എല്ലാവർക്കും നമസ്കാരം നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിൽ വയനാട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടിനെ കുറിച്ച് അറിയാനാണ് ജയ്സ്പഡ് ഇന്റർനാഷണൽ നിർമ്മിക്കുന്ന ആ റിസോർട്ടിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം ഇവിടെ നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് ജയ്സ്പി ഇന്റർനാഷണലിന്റെ എ ജി എം മിസ്റ്റർ റാഫി മതിലകമാണ് അദ്ദേഹത്തെ ഹാത്തുമായി സ്വാഗതം സോ മച്ച് നിങ്ങളുടെ പുതിയ റിസോർട്ട് ഒരുപാട് വ്യത്യസ്തകൾ കൊണ്ട് കേരളത്തിന് മുകളിൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ് ആ വ്യത്യസ്തകളും എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയതെന്ന് നിങ്ങളുടെ പ്രഷറുകൾ കൂടി നമുക്ക് തരാമോ തീർച്ചയായിട്ടും ഇത് ആദ്യം തന്നെ പറയുന്നത് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ് ഓ അതെ അതെ നമുക്ക് ഒരു കാര്യം നോക്കി അറിയാം എല്ലാവരും ഒരു പ്രവൃത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വ്യത്യസ്തത ഇല്ല അതെ വേറിട്ടെന്തുണ്ടോ അപ്പം ഇന്ത്യയിൽ തന്നെ അത് വേണ്ടി തന്നെ ആദ്യമായിട്ടാണ് ഒരു ചന്ദന മരങ്ങൾക്ക് നടുക്ക് നമുക്ക് താമസിക്കാം അതായത് നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്ന ടൈറ്റിലാണ് നമ്മൾ ഈ ഒരു പ്രൊജക്ട് വന്നിരിക്കുന്നത് നമ്മുടെ റിസോർട്ടിന് ചുറ്റും ചന്ദനമരങ്ങളായിരിക്കും ഓരോ റിസോർട്ടിന് ചുറ്റും പതിനാറ് ചന്ദനമരങ്ങൾ കേരളത്തിലും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് വേൾഡിൽ ആദ്യമായിട്ട് അതായത് ശരിക്കും പറഞ്ഞാൽ ഒരായിരത്തി എണ്ണൂറ് ചന്ദനമരങ്ങൾക്കുള്ളിലായിരിക്കും നമ്മുടെ ഒരു നൂറ്റി ചെല്ലാം കോട്ടേജുകൾ സ്ഥിതി ചെയ്യുക അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് ഇത് എക്കോ ടൂറിസം എക്കോ ടൂറിസം നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇത് മഡ് കോട്ടേജ് ആണ് ഒരു സെവൻ ലയർ മഡ് പാക്ക് ചെയ്യുന്ന ഒരു കോട്ടേജ് അതിൽ തന്നെ ഓക്സിജൻ കണ്ടന്റ് സൂപ്പർ ആയിരിക്കും ഓ ശരി ആ ഒരു ഒരുപാട് സവിശേഷത നമുക്ക് ചർച്ച അതിനൊപ്പം ഈ ആയിരത്തി എണ്ണൂറ് ചന്ദനമരങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഏരിയ മാത്രല്ല സമീപ പ്രദേശങ്ങൾക്ക് കൂടി ഓക്സിജൻ കണ്ടന്റ് രാവും പകലും കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ സ്ഥലമായിട്ട് ഇതിനെ നമുക്ക് മാറ്റാനും ഈ ചന്ദനമരം കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധാരണ നമ്മൾ എന്താ സാർ പറയാ ആലിന് താഴെ പോയിരുന്നുള്ളാം ചിന്താഗതിയിൽ ഇപ്പൊ നമുക്ക് സി ലോ സി പിരിപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് അതിലും ലാസ്റ്റ് ഒരു കേസിന്റെ തെളിയിക്കാൻ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ചന്ദനമരത്തിന് താഴെ എന്നിട്ട് അവിടുത്തെ ചിന്തൽ നിന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ എപ്പോഴും കാരണംമാര് പറയും ചന്ദനമരത്തിന്റെ താഴെ പോയിട്ട് പകല് കാരണം എന്താ ഓക്സിജൻ കണ്ടന്റ് കൂടുതലാണ് മറ്റുള്ളത് വൃക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ചന്ദനക്കാടുകളുടെ ഉള്ളിലാണ് ചന്ദനക്കാടുകൾ ഇവിടെ ഈ ത്രീ ടൈംസ് അതിനേക്കാളും ഇപ്പൊ ഇപ്പൊ അത്യാവശ്യം ഒരു ആൽമരം പ്രൊവൈഡ് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് സ്ഥിതി ചെയ്യുന്നതിനേക്കാളും മൂന്നര ക്തിയാണ് ചന്ദനമരത്തിൽ നിന്നും നമുക്ക് ഓക്സിജൻ കണ്ടന്റ് കിട്ടുന്നത് അപ്പൊ ഒരു ചന്ദനമരത്തിൽ സാറുന്ന ആയിരത്തി എണ്ണൂറ് ചന്ദനമരങ്ങൾ നിൽക്കുന്ന ഏരിയയും ചുറ്റുപാടും എന്തായിരിക്കും ഓക്സിജൻ കണ്ടന്റുകൊണ്ട് ഏറ്റവും സവിശേഷമായ നല്ലൊരു ഏരിയ ആയിട്ട് നോക്കും അപ്പൊ ചുറ്റുപാട് കൊണ്ട് തന്നെ സവിശേഷതമായിട്ടുള്ള ഒരു റിസോർട്ടാണ് റിസോർട്ടിലും അതുപോലത്തെ തീർച്ചയായിട്ടും സാർ ഇതിൽ ഏറ്റവും വലിയ സവിശേഷത ഇത് ഞാൻ പറഞ്ഞു ഇത് അഞ്ച് സെന്റ് സ്ഥലം നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം പാർട്ടിക്ക് അവർക്ക് ഓരോ പാർട്ടികൾക്ക് രജിസ്റ്റർ ചെയ്ത് എടുക്കുന്നുണ്ട് ഒരു അഞ്ചും അഞ്ചും കലേക്കറിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിലൊരു നൂറ്റെട്ട് കോട്ടേജ് അത് ഓൾറെഡി സെയിൽ ആയി കഴിഞ്ഞു എട്ടു മാസം കൊണ്ട് ഷേപ്പ് ഷെയ്പ്പ് ഷേപ്പ് നമുക്കൊരു കോഴിമുട്ടയുടെ പകുതി എന്ന് പറഞ്ഞാൽ പറഞ്ഞ മാതിരി അത് മഡ് കോട്ടേജാണ് മഡ് കോട്ടേജ് അതിന്റെ സവിശേഷം നമുക്ക് ഇത് ഫെറോക്രീറ്റ് കൊണ്ടാണ് ഇന്റർനാഷണൽ ലെവലാണ് ഫെറോക്രീറ്റിന്റെ ഒരു നിർമ്മാണം അതിന് മുകളിൽ നമ്മൾ മഡ് ചെയ്യണം താഴെ മഡ് ബാക്ക് ചെയ്യണം ഈ ഫെറോക്രിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഈ ഭൂകമ്പ സാധ്യത പോലൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നല്ലൊരു ഇൻ്റർനാഷണൽ ലെവലുള്ള ഫ്രെയിമാണ് ആദ്യം വരുന്നത് അതിൻ്റെ മുകളിലാണ് മഡ്ഡ് ചെയ്യുന്നത് ആ മഡിൻ്റെ മുകളിലാണ് ഒറിജിനൽ ഗ്രാസ് പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ട് ആ ഓക്സിജൻ കണ്ടൻറ്റെന്ന് നിലനിർത്തിക്കൊണ്ട് അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ സൗണ്ട് ഇൻസുലേഷൻ എന്നൊക്കെ പറയാം അതായത് പുറമെ ഇപ്പം ഓക്സിജൻ കണ്ടന്റ് നിലർത്തുന്നതോടൊപ്പം തന്നെ പുറമേന്നുള്ള വലിയ സൗണ്ട് ഒക്കെ ഇല്ലേ അത് ഉള്ളിലേക്ക് ഫീല് ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നതില്ലേ പുറത്തേക്ക് ഫീല് ആ രീതിയിലേക്കുള്ള ഒരു പ്രത്യേകത അതിനൊന്നുണ്ട് അത് ഇനിയിപ്പോ ഈ ഒരു അഞ്ഞൂറ്റെഴുപത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ മഡ് കോട്ടേജ് ഒന്ന് വരുന്നത് അഞ്ച് സെന്റിൽ പതിനാറ് ചന്ദന മരങ്ങൾക്ക് നടുവിലായിട്ട് ഒരു അഞ്ഞൂറ്റെഴുപത് സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ അതിലൊരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് ഇനി ഈ ബെഡ്റൂമിൽ നിന്ന് തന്നെ നേരിട്ട് ഇറങ്ങാവുന്ന ഉണ്ട് ടി നീള എട്ടടി വീതിയിൽ ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന പൂളണ്ട് അത് എല്ലാ കോട്ടേജിനുള്ളിലും ഉണ്ട് ശരി സാറിപ്പോ നമ്മ ഇപ്പോ സാറും വൈഫും ഒന്ന് ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി അല്ലെ ത്രീ സ്റ്റാർ ഫെസിലിറ്റി ഒരു ഹോട്ടലിൽ പോകുമ്പോ രാവിലെ ഏഴുമുതൽ വൈകിട്ട് ഒരു പൂളൊക്കെ അവിടെ ഉണ്ടാവും പക്ഷെ അതിലെന്താ വെച്ചാല് നമ്മളിറങ്ങും ഭാര്യമാർക്കോ മക്കൾക്കാല് മറ്റുള്ളവർ നോക്കിക്കുന്നുണ്ടെങ്കിൽ അതെ അതെ പണ്ടൊക്കെ നമ്മള് കുണത്തിൽ വിളിക്കാൻ പോയിരുന്നു സോഷ്യൽ മീഡിയ പിന്നെ പലർക്കും പേടിയാണ് അതെ അതെ അപ്പൊ ഇവിടെ ഭാര്യ മക്കളും ഒക്കെ ആയിട്ട് ഒരു അഞ്ചു പേർക്ക് ഒന്നിച്ച് നീന്തി തുടിക്കാവുന്ന നല്ലൊരു പൂള് ഇത് ബെഡ് സ്പേസ് നോക്കിയാൽ കാണാന്നില്ല വാട്ടർഫോൾസോട് കൂടി തന്നെ നമ്മൾ എല്ലാ കോട്ടേജുകളിലും ഈ ചിന്ത ശെരിക്കും വന്നത് സാറേ ഇതിന്റെ ചെയർമാൻ ഡോക്ടർ നിഷാദ ബോക്കർ സാറും എം ഡി ഡോക്ടർ ചെയർമാൻ നിസാർ ബോക്കർ സാറും എം ഡി ഡോക്ടർ നിഷാദ ബോക്കർ സാർ ഇവര് ഒരു ജ്യേഷ്ഠനും എനിയനുമാണ് ഒരു വ്യത്യസ്തമായ ചിന്താഗതി തുടങ്ങിക്കൊണ്ട് ഒരു അഞ്ചര വർഷക്കാലം ജസ്പേഡ് ഇന്റർനാഷണൽ മുമ്പ് തുടങ്ങുന്നത് അഞ്ചര വർഷക്കാലം കൊറോണ സാഹചര്യത്തിലാണ് ഇവർ എന്തുകൊണ്ടാണ് ഇതിനൊരു വയനാട് ഏരിയ തിരഞ്ഞെടുക്കുന്നത് സാർ അതിൽ ഇതിൻ്റെ ടൈറ്റിൽ സാറിന് അറിയാമല്ലോ നമുക്ക് പറക്കാൻ ചന്ദനത്തോപ്പുകൾ അതെ അതെ ആ ചന്ദനത്തോപ്പുകൾ ഏറ്റവും കൂടുതൽ സവിശേഷമായിട്ട് വളരുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി എല്ലാം കറക്റ്റായിട്ടുള്ള പകല് ചൂടും രാത്രി കാലങ്ങളിൽ മഞ്ഞും ബ്ലാക്ക് സോയിൽ മണ്ണൊക്കെ ആയിട്ട് സാൻഡൽവുഡ് ഏറ്റവും കൂടുതൽ ക്രിയേറ്റ് ചെയ്യാവുന്ന നല്ലൊരു പ്ലേസ് ഞങ്ങൾ മറിയൂരന്വേഷിക്കുമ്പോൾ അത് ഈ പറയുന്ന അമ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവിടെ അതിനുള്ള ഈ കാലാവസ്ഥ വളരെ അനുകൂല വളരെ അനുകൂലമാണ് കർണാടകയിലും ഉണ്ട് കർണാടക അറിയപ്പെടുന്നുണ്ട് പക്ഷെ ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും സവിശേഷമായ ഒരു ഏരിയ അത് തന്നെയാണെന്ന് രണ്ടര വർഷക്കാലത്തെ കാലത്തെ പഠനം കൊണ്ട് ഞങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ ഇതിന് ലീഗലായിട്ട് ഇഷ്യൂസ് വളർത്തണം എന്നാണ് ഇപ്പൊ ഗവൺമെന്റ് പറയുന്നത് കാരണം പണ്ട് ടിപ്പു സുൽത്താന്റെ കാലത്താണ് ഇതിന് അജയം വൃക്ഷമായിട്ട് പ്രഖ്യാപിക്കുന്നത് സാൻഡൽവുഡ് സാൻഡൽവുഡ് ശരി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു മരമാണ് സാൻഡൽവുഡ് ഓ കാതലിനാണ് ഏറ്റവും കൂടുതൽ വില ഡിമാൻഡ് സാന്ഡൽവുഡിന്റെ ഡിമാൻഡ് സാർ ഇപ്പൊ ഇന്ത്യയിൽ ടൺ ചന്ദനം വേണം വെറും തൊണ്ണൂറ്റായിരം ടൺഇന്ത് ഉൽപാദനം അപ്പോൾ ബാക്കി ആയിരത്തി തൊള്ളായിരത്തി നാല് ടൺ നമുക്ക് ആവശ്യമുണ്ട് ഇപ്പൊ റെക്കമെൻഡ് ചെയ്യുന്നത് ഇന്ത്യൻ സാന്റൽവുഡ് എന്ന പേര് ഓസ്ട്രേലിയന്ന് കിൻഡിസ് എന്ന് പറയുന്ന പ്രൈവറ്റ് കമ്പനിയുടെ ആണ് കർണാടക സോഫ്റ്റ് ആൻഡ് ഡിറ്റർ കമ്പനി ഉൾപ്പെടെ ഇവിടെ ആവശ്യമുള്ള സാന്റൽവുഡ് ഇന്ത്യൻ സാന്റൽവുഡ് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നത് ആ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവിടെ വളർത്തിട്ട് നമുക്ക് നമ്മൾക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ് വിനോദാഭാസം അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരസ്തിത്വം തിരിച്ചു പിടിക്കലും കൂടിയാണ് ജസ്പിഡിന്റെ ഈ വയനാട്ടിൽ ആറു ലക്ഷം ചന്ദനമരങ്ങളിൽ നടുന്നതിലൂടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അതിൽ ആയിരത്തി എണ്ണൂറെ എണ്ണം ഈ കോട്ടേജിന് ചുറ്റുവായിരിക്കുന്നു മാത്രം ഇത് വേറെ ആയിട്ട് നമ്മൾ ഒരു ആറ് ലക്ഷം തയർക്കുന്നുണ്ട് അപ്പം ഇത് നമ്മൾ നിങ്ങളുടെ കമ്പനി ഇത് വെച്ചിട്ട് ഇത് പ്രൈവറ്റ് ആയിട്ട് വിൽക്കുന്നുണ്ട് അതായത് ശരിക്കും അഞ്ച് സെന്റ് സ്ഥലം വീതം നമ്മൾ ഓരോരുത്തർക്ക് സെയിൽ ചെയ്തിട്ട് അതില് കോട്ടേജ് വേണ്ടവർക്ക് ഈ പതിനാറ് ചന്ദനമരകൾ ചുറ്റുമുള്ള കോട്ടേജ് വേണ്ടവർക്ക് ആ കോട്ടേജ് വാങ്ങാം അതല്ലാത്തവർക്ക് അഞ്ച് സെന്റും ഇരുപത് ചെന്തരം വരായിട്ട് പ്ലോട്ട് വാങ്ങാം അതിന് പതിനെട്ട് ലക്ഷം രൂപയാണ് അപ്പം ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് റിസോർട്ട് വാർഡ് കൊടുക്കാൻ കൊടുക്കുന്നുണ്ട് മാസം ഒന്നര ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ നമുക്ക് മിനിമം ഈ ക്വാർട്ടറേജിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടാവുന്ന ഇപ്പൊ ഒരു ശരിക്കും മാർപിട്ട് ഒന്നര കോടിയാണ് ഈ ഒരു നിർമ്മാണ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും കമ്പനി തന്നെയാണ് കമ്പനി അതെല്ലേ അതെ അതെ അപ്പൊ എല്ലാ മാസം ഒരു ഒന്നര ലക്ഷം മുതൽ ആറ് ലക്ഷം വരെയാണ് ഇതിൽ നിന്ന് ബെനിഫിറ്റ് ശരിക്കും ഓണർക്ക് കിട്ടാവുന്നത് ഇനി അതൊന്ന് അതുകൂടാതെ നമുക്ക് ഒരു ചുറ്റും നട്ട ചന്ദന മരങ്ങളോട് ഉണ്ട് ഒരു പത്ത് മുതൽ പതിനഞ്ചു വർഷത്തിനുള്ളിൽ നാല് കോടി നാലര കോടി അഞ്ച് കോടി അതിൽ നിന്നും ഈ ഓണർക്ക് വീണ്ടും ബെനിഫിറ്റ് കിട്ടാവുന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കൃഷിയും കൂടി ഉൾപ്പെടുത്തി ഒരു മൺ കോട്ടേജ് ആണ് നമ്മളവിടെ പരിപാടനം നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ എത്ര സാർ അത് വേണമെങ്കിലേ ഇപ്പോ ഒരു കോടിക്ക് ഒരാൾക്ക് ഒറ്റക്ക് എടുക്കാം ഓ അത് ശരി അതെല്ലാം ഒരു വില്ല നൂറ് ഷെയറുകളാക്കി നമ്മൾ ചിരിക്കുന്നുണ്ട് ഒരു ലക്ഷത്തിന്റെ ഓ ശരി ആ ഒരു ലക്ഷം രൂപ കൊടുക്കുന്ന വ്യക്തിക്കും ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓ ശരി ഓക്കെ അപ്പൊ ഒരു ലക്ഷം തന്നെ ആയിരിക്കും എല്ലാവർക്കും ഞാൻ എക്സാമ്പിൾ ഞാൻ കോട്ടേജിന്റെ ബോണറായിട്ട് ഒരണം എടുത്തിട്ടുണ്ട് ഞങ്ങൾ പന്ത്രണ്ട് പേര് കൂടിയിട്ടാണ് അതിലെത്തിരിക്കുന്നത് ഓ ഒരാൾ പതിനഞ്ച് ലക്ഷം ഇടും ഒരാൾക്ക് ഇരുപത് ലക്ഷം ഇടാം ഒരാൾക്ക് പത്ത് ലക്ഷം ഇടാം ഓ അങ്ങനെ ഷെയറുകൾ ഷെയറുകൾ എത്ര വേണേലും നമുക്ക് എടുക്കാം പിന്നെ നൂറ് ഷെയറും ഒരാൾക്കെടുത്തിട്ട് അതിൻ്റെ ഓണറ് ഒരാൾ വ്യക്തിയായിട്ട് മാത്രം വേണമെങ്കിൽ അറ്റും വാങ്ങാൻ ഒന്നിച്ച് വാങ്ങിച്ചു പങ്കുണ്ടിനെ പോലും രജിസ്റ്റർ ചെയ്ത് ഒരുപാട് പേർക്ക് അപ്പോൾ എന്താ സാറേ സാധാരണക്കാരന് ചിന്തിക്കാവുന്ന രീതിയിൽ എനിക്കും ഒരു അഞ്ച് സെൻറ്റും ഹോൾട്ടേജും എന്ന് പറയാവുന്ന രീതിയിൽ വൺ ലാക്ക് കൊടുത്താലും അവന്റെ ഫോട്ടോയും തമ്പും വെച്ചിട്ടുള്ള ആധാരം രജിസ്റ്റർ കൊടുക്കണം അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ ഒരു ഉറപ്പ് ഉറപ്പ് ഓൾറെഡി കിട്ടില്ലേ സാർ രജിസ്ട്രേഷൻ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കണം നമ്മൾ ഇപ്പോ നമുക്ക് ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പിറ്റേ മാസം മുതൽ ഒരു വാടക അത്യാവശ്യം കിട്ടിത്തുള്ളൂ അതെ അത് പണി എന്നാണ് പൂർത്തീകരിക്കുന്നത് അതിനുശേഷം നമ്മളത് എന്തായാലും റെന്റ് ഔട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ വർക്കുകൾ പൂർത്തിയായി പൂർത്തിയായിട്ടുണ്ട് ഒരു പതി പന്ത്രണ്ടെണ്ണം ഓൾറെഡി ഇപ്പൊ നമ്മളിപ്പോ പൂർത്തീകരിച്ചു ഇനാഗ്രേഷൻ ഇപ്പൊ ആയി ഇനിയിപ്പോ ഒരു ഈ ഫെബ്രുവരി മുപ്പത്തൊന്നാകുമ്പോഴത്തേക്കും മുപ്പത്തിരണ്ട് വോട്ടേജുകളിലാണ് ഏകദേശം എത്ര ഏക്കറിൽ എന്തോരം ഇത് ആദ്യം നമ്മൾ അഞ്ചര ഏക്കറിലാണ് സ്ഥലം സ്റ്റാർട്ട് ചെയ്തത് അതിലൊരു നൂറ്റെട്ട് കോട്ടേജ് പിന്നെ പക്ഷെ എന്താണ് എട്ട് മാസം കൊണ്ട് അതൊക്കെ തീർന്നപ്പോൾ വീണ്ടും വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ രണ്ടര ഏക്കർ കൂടി ഒരു നൂറ്റി നാല്പത് മഡ് കോട്ടേജുകളിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നമ്മളിപ്പോ വയനാട് പുൽപ്പള്ളിയിൽ മാടാനക്കവലെന്ന് പറയുന്നത് അതിമനോഹരമായ സ്ഥലത്ത് നമ്മളിപ്പോ ഈ റിസോർട്ടിൽ വരുന്നവർക്ക് മറ്റ് സൗകര്യങ്ങൾക്കിട്ടുണ്ടോ അതില് കോമൺ അമ്യൂണിറ്റീസ് കമ്പനി തന്നെ റൺ ചെയ്യുന്നുണ്ട് അതായത് കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട് വിനീസുണ്ട് അണ്ടർഗ്രൗണ്ട് ഹോളിപ്പോ ഡെസ്റ്റിനേഷൻ വെഡിങ് അതിൽ മറ്റുള്ള ഡി എന്നെ പോലുള്ള കമ്പനികളുടെ മീറ്റപ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും അണ്ടർഗ്രൗണ്ട് ഹോളാണ് മോഡൽ തന്നെ ഒരു ഗുഹയിൽ അഞ്ഞൂറ് പേർക്ക് എഴുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള അത്യാവശ്യം ചെറിയ ആഫ്റ്റർ കൊറോണ ഫങ്ഷനൊക്കെ അത്യാവശ്യം അപ്പോൾ അവർക്കുള്ള ഭക്ഷണവും സൗകര്യങ്ങളും എല്ലാം അതാണ് മറ്റൊരു സവിശേഷത ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഒരു പന്ത്രണ്ട് ഏക്കറില് സ്റ്റാർട്ട് ചെയ്യും ശുദ്ധമായ നെൽകൃഷി അതായത് എല്ലാ ഭക്ഷണവും തനതായ രീതിയിൽ വിഷരഹിതമായിട്ട് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ഉണ്ട് വെജിറ്റബിൾസ് ഉണ്ട് മത്സ്യങ്ങൾ അതുപോലെ തന്നെ കോഴി കോഴിമുട്ടകൾ അപ്പോൾ തുടങ്ങി എന്തിനു കുങ്കുമപ്പൂ വരെ അവിടെ ഇൻറ്റഗ്രേറ്റഡ് ഫാമിങ്ങിൽ കൃഷി ചെയ്തിട്ട് നമ്മളെല്ലാവർക്കും ശുദ്ധമായ ഭക്ഷണമാണ് അവിടെ വരുന്ന എല്ലാവർക്കും ഇനി ഇൻറ്റഗ്രേറ്റഡ് ഫാമിങ്ങിൻ്റെ ആ ഒരു പാക്കേജ് ഉണ്ട് അതിൽ തന്നെ അറുപത് എയർ ഫ്രെയിം കോട്ടേജുകളും എക്സ്ട്രാ വരുന്നുണ്ട് അപ്പോൾ ഫാം ടൂറിസം കൂടി നമ്മളതിൽ കൊണ്ടുവരുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ നമ്മൾ സാൻഡിൾ വുഡിനെ കുറിച്ച് പഠിക്കാവുന്ന ഒരു പഠന കളര് കൂടി നമ്മളവിടെ സവിശേഷമായി ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു പല രീതിയിൽ നമുക്കിത് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു റിസോർട്ടാണ് ഇത് ഇതേപോലെ തരണം കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ എവിടെ ഇല്ല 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 കാരണം എന്താ എല്ലാ മഡ് കോട്ടേജിനുള്ളിലും പ്രൈവറ്റ് പൂളുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കോട്ടേജുകൾ എന്റെ അറിവിലെ ഇല്ല അതും നമ്മൾ വെറും ഇരുപതിനായിരം രൂപ മാത്രം അധികം ഇത്രയും സൗകര്യങ്ങളുണ്ട് ഇനി ആർട്ട് ഗാലറി ഉണ്ട് കുതിര സവാരി ഉണ്ട് ഫിഷിംഗ് ഉണ്ട് ബോട്ടിംഗ് ഉണ്ട് അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളാണ് നമ്മൾ പണി ൂർത്തീകരിച്ചോണ്ടിരിക്കുന്നു അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി എല്ലാ ഫെസിലിറ്റിയോടും കൂടി തന്നെ ഓൾറെഡി അടുത്ത മാസം തന്നെ ഔട്ട് ഇതിലേക്ക് ഈ ഒരു പുതിയ സംരംഭത്തിലേക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കമ്പനിക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് എങ്ങനെയാണ് റിസ്ക് എടുക്കാൻ സർ അതില് നമുക്ക് ഇപ്പൊ നാനൂറ്റി ഇരുപത് കമ്പനികളെയാണ് തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചത് നാനൂറ്റി പത്തൊമ്പത് കമ്പനികൾ എടുത്തില്ല എന്നുള്ളതാണ് സത്യം പക്ഷേ ഡീൻ ജാർ മനസ്സിൽ ഇരുപത്തി ആറ് വർഷത്തെ ഗ്രോത്ത് കൊണ്ടുവന്ന ഒരു കമ്പനിയുടെ സിൽവർ സ്പൂൺ എന്ന കമ്പനിയുടെ സെക്കൻഡ് വെഞ്ചർ വെഞ്ചറായിട്ടാണ് അത്ര കൂടിയാണ് ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് എന്നാണ് ഈ ജസ്റ്റ് ശരിക്കും ഇത്ര നോക്കിയല്ലേ സാറേ ഫസ്റ്റ് പ്രൊജക്റ്റ് കൊണ്ട് മാത്രം എല്ലാവരും വിജയിക്കണമെന്നില്ല ആ എക്സ്പീരിയൻസ് രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഇരുപത്താറ് വർഷം അവർ നേടിയെടുത്ത ഒരു എക്സ്പീരിയൻസ് അതൊരു ഗ്രോത്ത് ആയിക്കൊണ്ട് ഇനി ആരും ചെയ്യാത്ത ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് എന്താണ് എന്ന ചിന്ത കിട്ടിയപ്പോൾ എം ഡി ചെയർമാൻ തീർന്ന നേരെ അതിലേക്ക് ധൈര്യപൂർവ്വം ഗവൺമെന്റിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട് സപ്പോർട്ടാണ് സാർ കാരണം വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇന്ത്യ ഈ സാന്ഡൽവുഡ് എന്നത് നമ്മുടെയാണ് കേരളത്തിന്റെയാണ് മറിയൂരിന്റെയാണ് അപ്പോൾ ഇന്ത്യൻ സാൻഡൽവുഡ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന രാജ്യം ആരായിരിക്കണം ഇന്ത്യ ആയിരിക്കണം അപ്പോൾ ഒരു ആ സ്ഥിതിത്വം തിരിച്ചു പിടിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു മഡ് കോട്ടേജ് ഹൈക്കോട്ടേജ് അതിൽ പോലും നമ്മുടെ സാന്റിൽ കൂടി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യത്യസ്തമായ ആശയവും വ്യത്യസ്ത പ്രകൃതി ദേവോഭവ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് യൂത്തിനടക്കുന്ന ഒരുപാട് യൂത്ത് ബിസിനസ്സിൽ ഇപ്പം ഈ പറയുന്ന ടൂറിസം മേഖലയിൽ അതല്ലെങ്കിൽ നമ്മുടെ ഫാമിങ്ങിലൊക്കെ വരുന്നുണ്ട് അവരൊക്കെ വരുന്നത് എന്താ പുതിയൊരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കിയാണ് കൃഷി നമ്മുടെ ഇന്ത്യയിലാവശ്യമാണ് അല്ലെങ്കിൽ കേരളത്തിൽ ആവശ്യമാണ് നമ്മുടെ അസ്തിത്വമാണ് തിരിച്ചു പിടിക്കേണ്ട ആവശ്യകത നമുക്കുണ്ടെന്നുള്ള ഒരു വിളംബരം കൂടിയാണ് സത്യമുറാലി സാൻഡലൂടെ ഈ ഒരു പ്ലാന്റേഷനും ഈ മഡ് കോട്ടേജിലൂടെയും നമ്മൾ വിഭാവനം ചെയ്യും നമ്മളിത് കസ്റ്റമേഴ്സിലേക്ക് ചെന്നപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു മറുപടികൾ അവരുടെ ആ ഒരു സ്വീകരണങ്ങള് എപ്രകാരമായിരുന്നു അവരോട് പറയുമ്പോ അല്ല സാർ ഇത് ഫസ്റ്റ് ഈ സാന്ഡിൽവുഡിനെ കുറിച്ച് നമ്മൾ തുടങ്ങിയ സമയത്തൊന്നും ആർക്കിത്രയും വിശാലത ഉണ്ടായില്ല കാരണം വെച്ചാല് വരാതിരിക്കുന്ന ഇല്ലാത്തൊരു പ്രൊജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എന്ത് ചെയ്യണം എല്ലാവരും പഠിക്കും എല്ലാരും മനസ്സിൽ പഴയത്തേക്ക് കോൺസെപ്റ്റ് ആളുകളുടെ മനസ്സിൽ കേരളത്തിലുള്ളു അന്ന് പറ്റിക്കപ്പെട്ടു അതും ഇരുപത്തഞ്ച് വർഷം മുമ്പ് അനീഷ് എന്ന് പറയുന്ന വ്യക്തി പേര് മാറ്റി പാലക്കാട് വന്നു ആദ്യം ചെക്ക് കളക്ട് ചെയ്തു ബാങ്ക് അക്കൗണ്ട് എടുത്തു അപ്പൊ തന്നെ പറ്റിക്കണം ആഗ്രഹം തുടങ്ങി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ ആദ്യം തന്നെ ആധാരം രജിസ്റ്റർ ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം അതിന് വ്യക്തിയും ദേവി ചതിക്കൂല സാറിന്റെ വലിയൊരു അഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ എന്നും സാറിന്റെ അത് ഇവിടെ വേണ്ട യു പിയൊരു സ്ഥലങ്ങൾ തന്നെയാണ് ഡൽഹി പോയൊരു തലങ്ങൾ തന്നെയാണ് അപ്പൊ എവിടെ നമ്മൾ അഞ്ച് അഞ്ചു സെന്റ് സ്ഥലം നമ്മളെ പേരിലുണ്ടാവും നമ്മുടേതാണ് കൊടുക്കുന്ന പൈസക്ക് തത്വല്യമായ പ്രൊഡക്റ്റ് നമ്മളുടെ നമ്മളെ കൈ ഇനി കിട്ടുന്നതെല്ലാം ലാഭമാണ് ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന രീതിയിൽ എങ്ങനെ ഇത് നമുക്ക് പറയാം സാറിപ്പോൾ ഞാൻ പറയട്ടെ ഒരു കോടി ഇറക്കിയിരിക്കുന്നു ഇപ്പൊ ഒരു കോടിക്ക് സാറ് എറണാകുളത്ത് ഒരു വീടെടുത്തു റെന്റ് ഔട്ട് ചെയ്താൽ സാറിന് മന്ത്ലി എത്തി തേർട്ടി ഫോർട്ടി തേർട്ടി ഫോർട്ടി വരെ നാൽപ്പതിനായിരം വരെ പക്ഷെ ഇവിടെ ഒരു ഒന്നര ലക്ഷം അല്ലെങ്കിൽ ആറ് ലക്ഷം വരെ ഈ മുപ്പത് ദിവസം നമ്മുടെ ഈ കോട്ടേജ് ഇന്നത്തെ റേറ്റിന് പോയാൽ പോലും അതിൽ നിന്നും എയ്റ്റി ട്വന്റി പ്രിൻസിപ്പിൾ ആണ് ഇരുപത് ശതമാനം നമുക്ക് അവിടെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കഴിച്ച് കിട്ടാന്നുണ്ടെങ്കിൽ അതും കമ്പനി തന്നെ റണ്ട് ചെയ്യുന്നു ഒരു ഹെഡേക്ക് ഇല്ല അതിപ്പോ ഒരു കോട്ടേജ് പണിത് അത് ഇതൊന്ന് റൺ എത്ര ചെയ്യണമെങ്കില് സ്റ്റാഫ് കാര്യങ്ങള് ഇനി ഈ ചന്ദന മരങ്ങള് പരിപാലിക്കല് കാര്യങ്ങള് അവിടെ ഗൺമാന് ചിപ്പ് വെക്കല് മറ്റുള്ള കാര്യങ്ങൾ എല്ലാം കമ്പനി റൺ ചെയ്തിട്ട് അതിൽ നിന്നും നമുക്ക് ബെനിഫിറ്റ് കിട്ടാൻ പറഞ്ഞാൽ നല്ലൊരു ആശയം ഇതിന്റെ പ്രൊട്ടക്ഷൻ എങ്ങനെ വരുന്നത് അപ്പോൾ റിസോർട്ടും ചന്ദനമനങ്ങളും സംരക്ഷിക്കണമല്ലോ അതിന് അതിൽ ഗൺമാൻ വരും ഗൺമാൻ ഉണ്ട് നായ്ക്കളുണ്ട് അതുകൂടാതെ നമ്മൾ ഈ പ്രൊജക്റ്റില് ഇവിടെ നമ്മൾ നായ്ക്കൾ ഒഴിവാക്കാം എവിടെ നമ്മൾക്ക് റിസോർട്ടിൽ റിസോർട്ടിൻ അത് ഗൺമാൻ ഉണ്ട് അതുകൂടാതെ നമുക്ക് ചിപ്പ് വെക്കുന്നുണ്ട് ഹിറ്റാച്ചിത് ഗവൺമെന്റുമായിട്ട് അയ്യപ്പായിട്ടുള്ള ഒരു ചിപ്പാണ് വെക്കുന്നത് ഇതിന് ഗ്യാരന്റിയാ അപ്പൊ ഇത് കൈകൊണ്ടോ ലോഹം കൊണ്ടോ നാഞ്ഞു തട്ടിയാൽ പോലും പത്ത് മൊബൈലിലേക്ക് ഇൻഫർമേഷൻ അലാറം കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത് എ ഐ ടെക്നോളജി യൂസ് ചെയ്ത് കൊണ്ട് നമ്മൾ ഈ ഒരു കൃഷിയെ സംയോജിപ്പിച്ചത് അപ്പൊ നമ്മുടെ ഈ റിസോർട്ടും മരങ്ങളും പ്രൊട്ടക്റ്റഡ് ആണ് പ്രൊട്ടക്റ്റഡ് ആണ് കസ്റ്റമറുടെ വീട്ടിലിരുന്നാലും സംഭവം എവിടെയിരുന്നാലും പിന്നെ സി സി ടി വി ആക്സസ് കൊടുക്കുന്നുണ്ട് ആ ശരി ആ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കാണാം പിന്നെ അവിടെയുള്ള ജോലിക്കാരായിട്ട് സംസാരിക്കാം അത് ശരി അതായത് കാലം വളരുമ്പോ അതെ അതിനൊപ്പം വളരും പൈസ മുടക്കുന്നവന്റെ ആ ഒരു ആശങ്ക ആശങ്ക ഇതാണ് നമ്മൾ ഇതൊക്കെ മാറ്റി കൊടുത്തോണ്ട് ഫുൾ ഹാപ്പി അതായത് ഹെൽത്ത് വെൽത്ത് ഹാപ്പിനെസ് ലെഗസി ഇത് നമ്മുടെ കാലശേഷം നമ്മുടെ മക്കൾക്ക് ഒരു വരുമാനം കിട്ടാവുന്ന രീതിയിൽ ഈ കോട്ടേജ് മാറും ഇൻറ്റഗ്രേറ്റഡ് ഫാമിംഗ് എന്തായാലും മാറും അത് മൂന്നാമത്തെ ഒരു പ്രൊജക്റ്റാണ് ആ ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിലേക്ക് നമുക്ക് എന്താ എൽ എൽ പേജു ശേഷം വഴി നമ്മൾക്കും അതിൻ്റെ ഷെയർ പ്രോഫിറ്റ് വലിയൊരു ബിസിനസ്സും വലിയൊരു ആശയവുമാണ് നിങ്ങൾ ഇവിടെ എപ്ലുവൻ്റെ വെച്ചിരിക്കുന്നത് ഏതായാലും എന്താ പറയുക ഒരു പുതിയ ഇതുപോലെ മാറ്റി ചിന്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ പുതിയ സംരംഭകരോട് നമ്മളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ഒരു വലിയ ഒരു സംഭവം നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുകയാണ് പുതിയ കുറെ തുടക്കക്കാരുണ്ട് അവർക്ക് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത് അല്ല സാർ അതിൽ വേറൊരു കാര്യമാണ് നമ്മൾ ഇന്ന് വരെ എന്ത് ചെയ്തു ആ വരുമാനമായിരിക്കും നമുക്ക് ഒരു ചിന്ത അതെ ഒരു മാറ്റം ഇപ്പൊ ജെ അബ്ദുൽ കലാം സാർ പറഞ്ഞെന്താ ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി ചെറിയ സ്വപ്നങ്ങൾ കാണുന്നവനാണ് സ്വപ്നങ്ങൾക്ക് എന്ത് വലുപ്പം കൂട്ടിയാല് നേടാൻ സാധിക്കുമെങ്കിലും അത് ഏറ്റവും നല്ല കാര്യമല്ല അപ്പോ നമ്മളെപ്പോഴും ഈ ഒരു മണിക്കൂർ കൊണ്ട് എനിക്കോ സാറിനോ ആയിരം രൂപ ആക്കാം പതിനായിരം രൂപ വരുമാനം വാങ്ങാം ഒരു ലക്ഷം വാങ്ങാം പത്ത് ലക്ഷം അതെ അപ്പം നമ്മൾ എന്തു ചെയ്യണം ചെയ്യുന്നത് പ്രീമിയായിരിക്കും അപ്പം എന്താ പ്രീമിയം വരുമാനം കിട്ടി അപ്പോൾ ആ ചിന്താഗതിയിലേക്കാണ് ഈ സമൂഹത്തെ നമ്മൾ കൂട്ടി കൈപിടിച്ചു പോകുന്നത് വെറുതെ പറയല് മാത്രമല്ല പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കൂടെ വരുന്നവർക്കും കൂടെ സഞ്ചരിക്കുന്നവർക്കും ഇതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെ എല്ലാം എം ഡി യു ചെയർമാൻ ലോകത്തിലാദ്യമായിട്ടാണ് ഒരു കമ്പനിയുടെ എം ഡി യു ചെയർമാനും പ്രൊമോട്ടറായിട്ട് വരുന്നത് അപ്പൊ ആ മാസ്റ്റർ മൈൻഡ് സെറ്റ് അവരൊപ്പം നിങ്ങളൊപ്പം ഞങ്ങളുണ്ട് വിശ്വാസ്യതാണ് പൈസ മുടക്കുന്നതിന് ഇപ്പൊ പത്ത് രൂപയാണെങ്കിൽ ഇപ്പൊ ഒരു കോടി ആണെങ്കിൽ മുടക്കുമ്പോ അവന്റെ ഒരു വിശ്വാസ്യത എത്രത്തോളം തിരിച്ചു കൊടുക്കാൻ ഒരു കമ്പനിക്ക് കഴിയുന്നു അവിടെയാണ് ആ പ്രോജക്റ്റിന്റെ വിജയിക്കുന്നത് അത് എത്രത്തോളം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു നാളുകരെയുള്ള വിശ്വാസം അതല്ലേ എല്ലാം വലിയൊരു സംഭവമാണ് ഈ ഒരു കമ്പനി ചുരുങ്ങിയ മാസക്കാലം കൊണ്ട് തൊണ്ണൂറ്റിയേഴ് മഡ് കോട്ടേജുകൾ വിറ്റു തീർന്നു എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ സമയത്ത് റിയൽ എസ്റ്റേറ്റ് മേഖല ഒന്ന് മന്തി ഭവിച്ചിരുന്നു പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ന്യൂതനമായ ആശയങ്ങളിലൂടെ ബിസിനസ് ചെയ്യാമെന്ന് നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട് പടച്ച അനുഗ്രഹമുണ്ട് അതാണ് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ കാര്യം ഇനി ഒരുപാട് കുടുംബങ്ങളിലേക്കാണ് ഈ മാസം മുതൽ ഇതിന്റെ വരുമാനങ്ങൾ വന്നോർന്നു സർ അത് വലിയ കാര്യല്ല ഒരു ലക്ഷം മുടക്കിയ ആൾക്ക് മാസം ഒരായിരത്തി അഞ്ഞൂറ് രണ്ടായിരം കിട്ടിയാൽ പോലും ഇനിയുള്ള ഇവിടെ നിങ്ങൾ മാസങ്ങളിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നുള്ളതാണ് സാറേ പറയുന്ന ഒരു കാര്യമുണ്ട് ഒരു നേരത്തെ ഭക്ഷണം ഒരാൾക്ക് മേടിച്ചു കൊടുക്കുന്നതിന് പകരം അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ചൂണ്ട കൊടുക്കാം ആ ഓരോ മീനെ പിടിക്കാൻ പറ്റുള്ളൂ അതെ അതെ ഒരുപാട് ഒരേ സമയം കൊണ്ട് പിടിക്കാം നമ്മൾ വലയാണ് അപ്പൊരു വലിയ മാറ്റത്തിന് നമ്മുടെ വലിയൊരു പദ്ധതിയിലൂടെ അത് നമ്മുടെ സ്വന്തം പ്രൊജക്ടിലൂടെ സ്വന്തം പ്രൊഡക്ടിലൂടെ കൊടുക്കുമ്പോൾ വലിയ ആശയമാണേലും ഇതിന് ഇറങ്ങി തിരിച്ച നിങ്ങളുടെ കമ്പനിക്ക് എല്ലാവിധ വിജയാശംസകളും നേറിയാണ് ഒരുപാട് കുടുംബങ്ങളിൽ അതൊരു വലിയ വിജയമായി നിങ്ങൾ കാരണം കഴിയട്ടെ ആശംസിക്കുകയാണ് ഒത്തിരി താങ്ക് യു താങ്ക് യുക് യു സാർ താങ്ക് യു സോ മച്ച് നിങ്ങളുടെ ബിസിനസ് എന്തുമാവട്ടെ നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തുമാകട്ടെ ഞങ്ങൾ അറിയിക്കും ലാഭം ബിസിനസ് ചാനൽ അറിയിക്കും ഞങ്ങളത് ലോകം പോലും എത്തിക്കാം ലാഭം ബിസിനസ് ചാനലിലൂടെ നിങ്ങളുടെ ബിസിനസിൽ ലാഭം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാം ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കണ്ടല്ലോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്